എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനുപ്രിയ എന്നാണ്. എൻ്റെ സ്ഥലം ഇവിടെ പ്ലാമുട്ടിക്കട അടുത്ത് തന്നെ എറിച്ചല്ലൂർ എന്ന് പറയും, കുറച്ച് താഴോട്ട്. എനിക്ക് ആലപ്പുഴ LDC 219-ാമത്തെ റാങ്കാണ്. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു മൊമെൻറ്റ് സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. എനിക്കറിയാം എല്ലാവരുടെ മനസ്സിലും അത് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ഞാൻ എന്നാണോ അവിടെ അഡ്മിഷൻ എടുത്തിരുന്നത്, അപ്പം നമുക്ക് അവിടെയായിരുന്നു ക്ലാസ്. ആ സമയത്ത് ഇതുപോലെ തന്നെ എല്ലാവരും അഡ്വൈസ് മെമ്മോയും കൊണ്ട് ഈ ഒരു അനുഭവങ്ങൾ പറയാൻ വരുമ്പോഴത്തേക്കും അന്ന് മുതൽ സ്വപ്നം കാണാൻ തുടങ്ങിയതാണ് എൻ്റെ ഈ ഒരു മൊമെൻറ്റ്. ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു, അതുപോലെ തന്നെ ഹാർഡ് വർക്കും ചെയ്തു. വന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് അയച്ചത് എൻ്റെ ബ്രദറാണ്, ബേക്കിൽ നിൽപ്പുണ്ട്. എൻ്റെ സഹോദരനാണ് എനിക്ക് എല്ലാവിധ സപ്പോർട്ടും തന്നത്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എനിക്ക് MA അങ്ങനെ തുടർന്നുള്ള ഗ്രാജുവേഷൻ തുടർന്നുള്ള പഠനത്തിനായിരുന്നു എനിക്ക് താല്പര്യം. അപ്പോൾ നിനക്കിത് പഠിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു സർക്കാർ ജോലി കിട്ടും, നിനക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് എന്നെ തിരിച്ചറിഞ്ഞ് എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് എൻ്റെ സഹോദരനാണ്. ഈ എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു പഠന രീതി ഉണ്ടായിരിക്കും. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പഠന രീതി ഉണ്ടായിരുന്നു. അതിലുപരി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് മിസ്റ്റേക്സ് പറ്റി എൻ്റെ പഠന രീതിയിൽ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്സ് ഒരിക്കലും നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് അതാണ് ഞാൻ നിങ്ങളടുത്ത് മെയിനായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ എക്സാമിനുള്ള നമുക്ക് കവർ ചെയ്യേണ്ട ഓരോ സബ്ജക്റ്റും, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, GK, current affairs എല്ലാം തന്നെ ആയിക്കോട്ടെ, മലയാളം, അതൊന്ന് നമ്മുടെ സക്സസ്സിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നം കയ്യെത്തി പിടിക്കുന്നതിലേക്കുള്ള ചവിട്ടുപടികളാണത്. അതിൽ ഒരെണ്ണത്തിന് എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്വപ്നത്തിലേക്കുള്ള ദൂരം അത് കൂട്ടും. അതായത് നമ്മുടെ ലക്ഷ്യം നമുക്ക് കയ്യെത്തി പിടിക്കുന്നതിനും അകന്നകന്നു പോകും. ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ സബ്ജക്ട്സിനും ഈക്വലി ഇമ്പോർട്ടൻസ്, ഒന്നും ഒന്നിനും മേലെയല്ല ഒന്നിനും താഴെയല്ല. ഇപ്പം നമുക്ക് വീക്കായിട്ടുള്ള സബ്ജക്റ്റിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് കുറച്ചുകൂടി പ്രിഫറൻസ് ഓടുകൂടി നമുക്കത് വർക്ക് ചെയ്യാം. പക്ഷെ തഴയാതിരിക്കുക, ബാക്കിയുള്ളതിനെ തഴയാതിരിക്കുക. അത് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒന്ന് രണ്ട് സബ്ജക്ട്സുകളെല്ലാം നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു, ബാക്കിയുള്ളത് ആ എക്സാമിൻ്റെ സമയത്ത് നോക്കാം, കുഴപ്പമില്ല, ജസ്റ്റ് നോക്കിയിട്ട് അങ്ങ് പോവാം, ആ ഒരു 2-3-4 ദിവസമൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് അത് നോക്കിയിട്ട് പോവാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൊണ്ടുവന്നത് എത്തിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എല്ലാത്തിനും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹാർഡ് വർക്ക്, അതോടൊപ്പം തന്നെ സിൻസിയറിറ്റി. നമ്മൾ പഠിക്കുന്ന എന്താണോ, എന്തും ആയിക്കോട്ടെ, പഠിക്കുന്നത് എന്ത് സബ്ജക്റ്റും ആയിക്കോട്ടെ, അതിന് സിൻസിയറിറ്റി കൊടുത്ത് നമ്മൾ സിൻസിയർ ആയിരിക്കുക, നമ്മൾ ആത്മാർത്ഥതയോടുകൂടി തന്നെ പഠിക്കുക. ആ ആത്മാർത്ഥത ഉണ്ടായിരിക്കുമ്പോൾ നമുക്കത് ഹാർഡ് വർക്കിലേക്ക് നയിക്കും നമ്മളെ. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അത് ഹാർഡ് വർക്കായിട്ട് മാറും, അത് നമ്മളെ വിജയത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. പിന്നെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരിടത്തും തളർന്നു പോകരുത്. ഒരു സ്ഥലത്ത് നമ്മൾ തളർന്നു പോകരുത്. പല സാഹചര്യങ്ങളും സിറ്റുവേഷൻസ് നമ്മൾ പഠിക്കുന്ന സമയത്തുണ്ടാവും. നമ്മൾ ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോകുന്ന എക്സാം ഒന്നും നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവിടെ നമ്മൾ തളർന്നു പോകരുത്. അത് നമ്മുടെ ഉള്ളിലുള്ള ഫയറിനുള്ള ഒരു ഫ്യൂവലാണ്, അതൊരു ഇന്ധനമാണ്, വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു ഇന്ധനം. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. പിന്നെ അടുത്ത ഒരെണ്ണം എന്ന് പറയുന്നത്, ഒരു കാലയളവ് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അനുഭവിക്കുന്ന, എല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കളിയാക്കൽ എന്ന് പറയുന്നത്. അത് ചിലപ്പോഴൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അതും ജസ്റ്റ് ഒന്ന് ചിരിച്ചു തള്ളുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്വപ്നം എന്താണോ അത് നിറവേറുന്നത് വരെ അത് മറ്റുള്ളവർക്കൊരു തമാശ മാത്രമായിരിക്കും. അപ്പോൾ ആ ഒരു സ്വപ്നം എന്നാണോ റിയാലിറ്റി ആവുന്നത്, അത് റിയൽ ആണെന്ന് നമ്മളത് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് നമ്മൾ തളർന്നു പോകരുത്. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വന്ന സമയത്ത് പിന്നെ ഇവിടുത്തെ എക്സാംസിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. വന്ന സമയത്ത് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നൊന്നും രൂപമൊന്നുമില്ല. ഒരു റാങ്ക് ഫയലൊക്കെ വാങ്ങിച്ചു വെച്ച് പഠിച്ചു. പക്ഷേ അതൊന്നും എവിടെയും നമ്മളെ പരീക്ഷയ്ക്ക് അതൊന്നും ഒരു പ്രാവർത്തികമാകാത്തത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ എക്സാംസ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് എനിക്ക് സഹായം ചെയ്തു, ഹെൽപ്പ് ചെയ്തു. എങ്ങനെയാണ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ള ഒരുപാട് അറിവുകൾ പകർന്നു കിട്ടിയത് ഇവിടുത്തെ എക്സാംസിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ ആരും ആ എക്സാം മിസ് ചെയ്യരുത്. ആ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയാലും OMRൻ്റെ ക്വസ്റ്റ്യൻ ആയാലും ആരും മിസ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സാമിന് അത് ഏറ്റവും വലിയൊരു സഹായമാവുന്ന ഒരു ഫാക്ടറായി മാറും. അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇവിടുത്തെ OMR exam വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. OMR എന്ന് പറഞ്ഞ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡോടുകൂടി ചെയ്യാനായിരുന്നു താല്പര്യം. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് സാർ ക്യാഷ് പ്രൈസ് ഒക്കെ തരുമായിരുന്നു. അപ്പം അത് ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു. അത് എത്ര തന്നെ ആയാലും അത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു അംഗീകാരമാണത്. അതെങ്ങനെ തന്നെ ആയാലും നമ്മളെ ലൈഫിൽ അത് ആദ്യം കിട്ടുന്ന ഒരു അംഗീകാരമാണ്. നല്ലോണം LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ആദ്യം വന്നത് സിവിൽ പോലീസ് ഓഫീസറും പിന്നെ രണ്ടാമത് വന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും മൂന്നാമത്തെ ആയിരുന്നു എൻ്റെ LDCയും. അപ്പോൾ ഇത് രണ്ടിലും എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫിസിക്കൽ എക്സാമിനൊന്നും പോയില്ല. അടുത്ത LDC വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയധികം ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ ഹാർഡ് വർക്ക് അതിൻ്റെ പീക്ക് ലെവലിലേക്ക് എത്തിയ സമയത്തായിരുന്നു എല്ലാം തകിടം മറിച്ചുകൊണ്ട് കൊറോണ വന്നത്. അപ്പം എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോയത്.
അതിനുശേഷം മാരേജായി. മാരേജ് ആയതിനു ശേഷവും തളർന്നില്ല. എൻ്റെ ഹസ്ബൻഡ് വളരെ സപ്പോർട്ടായിരുന്നു. ഏത് സമയമായാലും ഈ ഒരു എക്സാം വരുമല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും പഠിച്ചു. മറ്റൊരു കോച്ചിങ് സെൻറ്ററിലും പോയില്ല, വീട്ടിലിരുന്ന് തന്നെയാണ് പഠിച്ചത്. അങ്ങനെ പഠിച്ച് കിട്ടിയതായിരുന്നു എനിക്ക് ഈ ഒരു ജോലി എന്ന് പറയുന്നത്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നന്ദി പറയേണ്ടത് സാറിന് ഭയങ്കരമായിട്ട് നന്ദി പറയുന്നു. കാരണം സാറിൻ്റെ ക്ലാസ്സുകൾ എപ്പോഴും ഒരു ആവേശമായിരുന്നു. അത് ആ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡോട് കൂടി നമുക്ക് പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് എത്രത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാവുന്നത്. സാറിൻ്റെ മോട്ടിവേഷൻ, ആ വാക്കുകൾക്ക് അത്രയും പവർഫുൾ ഉണ്ടെന്ന്, അത്രയും ശക്തി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. എപ്പോഴും നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ തരുന്ന വാക്കുകളായിരുന്നു എപ്പോഴും അത്. എപ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും ഓടാനുള്ള ഒരു എനർജി, തളർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എനർജി, അത് ഭയങ്കര പറയാതിരിക്കാൻ വാക്കുകളില്ല. സാർ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പഠിപ്പിച്ച എല്ലാ സാറുമാരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ എൻ്റെ സഹോദരനെ ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്നെ ഒരു ജോലിയും ചെയ്യിപ്പിച്ചിരുന്നില്ല, പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കുകയായിരുന്നു അമ്മ. ഹസ്ബൻഡും നല്ല സപ്പോർട്ടായിരുന്നു. അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. പഠിക്കണമെന്ന് ഒരിക്കലും പറയില്ല, ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ പഠിക്കുക. ഹാർഡ് വർക്കാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം. ഹാർഡ് വർക്കിനെ ഒന്നിനും ഡിഫീറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മളെ ഹാർഡ് വർക്ക്.